അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ആളുകൾക്കുള്ള ഒരു സംശയമാണ് നജസ് പകരുമോ എന്നുള്ളത്. പകരുമെങ്കിൽ എങ്ങനെയാണ് പകരുന്നത് എന്നുള്ളത്. ഇവിടെ നജസ് അഥവാ മൂത്രം അല്ലെങ്കിൽ രക്തം പോലോത്ത നജസുകളുണ്ടെങ്കിൽ അവിടെ പകരുന്നത് അതിൻ്റെ ആ നജസിൻ്റെ നനവോ അല്ലെങ്കിൽ നജസായ സ്ഥലത്ത് നമ്മുടെ കയ്യോ നമ്മുടെ ഏത് ഭാഗമാണോ സ്പർശിക്കുന്നത് അവിടെ നനവുണ്ടായാലാണ് ശുദ്ധിയാവാത്ത നജസുകൾ തമ്മിൽ പകരുന്നത്. ഒരു സ്ഥലം മൂത്രമായി അവിടെ ഉണങ്ങി, വേറെ ഒരാൾ അവിടെ വന്ന് കൈകൊണ്ടോ കാലുകൊണ്ടോ ഡ്രസ്സ് കൊണ്ടോ എങ്ങനെ സ്പർശിച്ചാലും ഉണങ്ങിയ രണ്ടു പ്രതലങ്ങൾ തമ്മിൽ നജസുകൾ തമ്മിൽ പരസ്പരം പകരുകയില്ല, ആ സ്ഥലത്ത് നിന്ന് മറ്റേ സ്ഥലത്തേക്ക് ആവുകയില്ല. എന്നാൽ ഒരു സ്ഥലം നജസായി അഥവാ മൂത്രമായി ഉണങ്ങിപ്പോയി, അവിടെ പിന്നീട് വൃത്തിയാക്കുന്നതിൻ്റെ മുൻപ്, കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പറഞ്ഞ ആ രൂപത്തിൽ വൃത്തിയാക്കുന്നതിൻ്റെ മുൻപ് ഒരാള് നനവുള്ള കൈകൊണ്ട് സ്പർശിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നനവുള്ള കാലോടുകൂടെ ചവിട്ടുകയാണെങ്കിൽ അവിടെ നജസ് പകരും. ഈ ഒരു കാര്യം പറയുമ്പോൾ ഒരു പക്ഷേ ചില ആളുകൾക്കൊക്കെ വസ്വാസ് വന്നേക്കാം. കാരണം നമ്മുടെയൊക്കെ വീടുകളിലും കുട്ടികൾ മൂത്രമൊഴിച്ച് നടന്നിട്ടുണ്ടാകും. ഞാൻ ഒന്നുകൊടുത്ത് വരുമ്പോൾ എൻ്റെ കാലിൽ നജസുണ്ട്, അല്ലെങ്കിൽ ഞാൻ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ എൻ്റെ കയ്യിലൊക്കെ നജസുണ്ട്, അപ്പോൾ എൻ്റെ ശരീരത്തിലേക്ക് കാലിലേക്ക് കയ്യിലേക്കൊക്കെ എപ്പോഴും നജസാകുമെന്ന് വസ്വാസിൻ്റെ ഒരു സാധ്യത ഇവിടെയുണ്ട്. അവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ ഒരു സംശയത്തിന്റെ പേരിൽ കുട്ടികൾ ചവിട്ടിയിട്ട് നജസായിട്ടുണ്ടാകും എന്ന സംശയത്തിന്റെ പേരിൽ നാം നജസിനെ ഉറപ്പിക്കുമ്പോഴാണ് വസ്വാസ് വന്നു ചേരുന്നത്. ഒരു സ്ഥലം നജസായിട്ടുണ്ട് എന്ന് ഉറപ്പുണ്ടായി അവിടെ വൃത്തിയാക്കാതെ തൊട്ടാൽ മാത്രമാണ് നജസ് പകരുകയുള്ളൂ. അതല്ലാതെ വാഷ്റൂമിന്റെ ടോയ്ലറ്റിന്റെ ക്ലോസറ്റിലൊക്കെ നജസ് എന്തായാലും ഉണ്ടാകുമെന്ന് ഒരാൾക്കും ഉറപ്പിക്കാൻ പറ്റില്ല. ടോയ്ലറ്റിന്റെ ഡോറ്, അതുപോലെ തന്നെ ടോയ്ലറ്റിലേക്ക് നടക്കുന്ന സ്റ്റെപ്പുകളൊക്കെ എന്തായാലും നജസ് ഉണ്ടാകുമെന്ന് ഒരിക്കലും അങ്ങനെ നിർവചിക്കാൻ സാധിക്കില്ല. നജസ് ഉറപ്പുണ്ടെങ്കിൽ അഥവാ മൂത്രം ആയിട്ടുണ്ട് എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് ഒരു സ്ഥലം നജസ് ഉണ്ട് എന്ന് പറയാൻ പറ്റുകയുള്ളൂ. ആ സ്ഥലത്ത് നനവോടുകൂടെ ആ സ്ഥലത്തിന്റെ നനവോ അല്ലെങ്കിൽ സ്പർശിക്കുന്ന കയ്യോ കാലോ അവയവങ്ങളോ ഡ്രസ്സോ എവിടെയെങ്കിലും നജസ് ഉണ്ടെങ്കിൽ മാത്രമാണ് പകരുകയുള്ളൂ. അതല്ലാത്ത പക്ഷം നജസ് പകരുകയില്ല എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തട്ടെ. അള്ളാഹു നമുക്കൊക്കെ എല്ലാ നല്ല കാര്യങ്ങളും ചെയ്ത് ജീവിക്കാനുള്ള വലിയ ഭാഗ്യം നൽകട്ടെ. നമ്മുടെ എല്ലാവരുടെയും ദുനിയാവും ആഖിറവും അള്ളാഹു വിജയിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.